നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം karnataka കോൺഗ്രസിൽ പടലപ്പിണക്കങ്ങൾ മറനീക്കി പുറത്തു വരികയാണ്. karnataka പോലുള്ള സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ ചെറിയ അശ്രദ്ധ പോലും ഭരണം നഷ്ടമാകാൻ കാരണമാകും. ഡി കെ ശിവകുമാറും Siddaramaiah യും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ മുതലെടുക്കാൻ ബി ജെ പിയിൽ അണിയറ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന സൂചനകൾ പുറത്തു വരികയാണ്. Siddaramaiah യെ വേദിയിലിരുത്തി നേതൃമാറ്റം ആവശ്യപ്പെട്ട് വൊക്കാലിംഗ ആത്മീയ നേതാവ് പരസ്യമായി രംഗത്ത് വന്നതിന് പിന്നാലെയാണ് കർണാടകയിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും തർക്കം രൂക്ഷമാകുന്നത്. ഡി കെ ശിവകുമാറിന് മുഖ്യമന്ത്രിയാകാൻ Siddaramaiah വഴിമാറിക്കൊടുക്കണമെന്നാണ് വൊക്കലിംഗ ആത്മീയ നേതാവ് ചന്ദ്രശേഖര സ്വാമി പറഞ്ഞത്. Siddaramaiah വിചാരിച്ചാൽ നേതൃമാറ്റം പ്രശ്നങ്ങളില്ലാതെ നടക്കും. ഇവിടെ നിരവധി പേർക്ക് മുഖ്യമന്ത്രി പദവിക്ക് അവസരം ലഭിച്ചു. ഡി കെ ശിവകുമാറിന് മാത്രം മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞില്ല എന്നുമാണ് Siddaramaiah യെ വേദിയിലിരുത്തി പറഞ്ഞത്. കെമ്പെ ഗൗഡയുടെ അഞ്ഞൂറ്റി പതിനഞ്ചാം ജന്മവാർഷിക പരിപാടിയിലായിരുന്നു വൊക്കാലിംഗ ആത്മീയ നേതാവിന്റെ പരാമർശം. ഇതോടെ ഇരുപക്ഷത്തെയും എം എൽ എമാർ അഭിപ്രായങ്ങൾ പരസ്യമാക്കി രംഗത്ത് വന്നു. കർണാടകയിലെ ഈ തമ്മിലടിയാണ് ബി ജെ പിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പിടിവള്ളി. സമീപകാലത്ത് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കുതിരക്കച്ചവടം നടന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് karnataka. അതുകൊണ്ട് തന്നെ കർണാടകയിലെ രാഷ്ട്രീയ സാഹചര്യം പ്രവചനാതീതമാണ്. കർണാടകയിലെ നിലവിലെ അവസ്ഥയിൽ സംസ്ഥാനത്ത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ മുഴുവൻ ശ്രദ്ധയും പതിപ്പിക്കാനാണ് നീക്കം. കൂടാതെ അണിയറയിൽ ബി ജെ പി ചില ചർച്ചകൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞു എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷെ കാര്യങ്ങൾ വേഗത്തിൽ നീക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത് എന്ന് വേണം നമുക്ക് കരുതാൻ. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി Siddaramaiah യുമായും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറുമായും ദില്ലിയിൽ rahul gandhi കൂടിക്കാഴ്ച നടത്തിയത്. ഇരുവർക്കും കർശന നിർദ്ദേശമാണ് rahul gandhi യും സോണിയാഗാന്ധിയും നൽകിയത് എന്നാണ് വിവരം. ഇരുപക്ഷത്തെയും നേതാക്കളോട് പരസ്യ പ്രസ്താവനകൾ വിലക്കണമെന്ന കർശന നിർദ്ദേശം കോൺഗ്രസ് ഹൈക്കമാൻഡ് നൽകിയിട്ടുണ്ട്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് മുൻപ് തന്നെ ഇടപെടൽ നടത്താൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇടപെടുകയായിരുന്നു. ഇതോടെ മന്ത്രിമാർക്കും എം എൽ എമാർക്കും കർശന നിർദ്ദേശവുമായി dk sivakumar തന്നെ രംഗത്തെത്തി. വായടക്കി മിണ്ടാതിരിക്കണമെന്നും പരസ്യ പ്രസ്താവന വിലക്കുന്നു എന്നുമാണ് dk sivakumar താക്കീത് നൽകിയത്. ഇത് ലംഘിച്ചാൽ കർശന നടപടി ഉണ്ടാകുമെന്നും ഡി കെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ മുന്നറിയിപ്പ് കർണാടകയിൽ താൽക്കാലിക ആശ്വാസം മാത്രമാണ്. കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിയാത്തതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം ഡി കെ ശിവകുമാറിനെ പരോക്ഷമായി വിമർശിക്കുന്നുണ്ട്. പലയിടത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോർച്ചയുണ്ടായി എന്ന കണ്ടെത്തൽ കൂടി കോൺഗ്രസിന് തലവേദനയാകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് karnataka കോൺഗ്രസിലെ തമ്മിലടി. അവസരം നോക്കിയിരിക്കുന്ന ബി ജെ പി ഇത് മുതലെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.